അമ്മമാരെ, കരവാരം.തോട്ടയ്ക്കാട് വടക്കോട്ടുകാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്നപുണ്യം പദ്ധതിയുടെ 631-ാം ഘട്ടം ഇന്ന് ഉച്ചയ്ക്ക് സ്നേഹതീരത്ത് വെച്ച് നടത്തുന്നതാണ്. അന്നം സ്പോൺസർ ചെയ്യുന്ന വടക്കോട്ടുകാവ് ജെ ജെ ഭവനിൽ അമ്പിളി അവറുകളുടെ 10-ാം ചരമവാർഷികം പ്രമാണിച്ച് മകൾ നുപുര ജിനുവിനും കുടുംബത്തിനും സ്നേഹതീരത്തെ അമ്മമാർക്കും സഹോദരിമാർക്കും ഒപ്പം സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. കാരുണ്യവാനായ നല്ല ദൈവമേ, ഇന്ന് അമ്പിളി അവറുകളുടെ 10-ാം ചരമവാർഷികം ആചരിക്കുമ്പോഴേ ജീവിതകാലത്തെ അമ്പിളി അമ്മ ചെയ്ത എല്ലാ നന്മകളെയും നന്ദിയോടോർക്കുന്നു. അമ്പിളി അമ്മയുടെ മകൾ നുപുര ജിനുവും കുടുംബവും ചേർന്ന് സ്നേഹതീരത്തെ മക്കൾക്ക് അന്നദാനം എന്ന മഹാപുണ്യം നൽകുമ്പോൾ ഒത്തിരിയേറെ അനുഗ്രഹം കുടുംബത്തിന് മേൽ ജീവിതത്തിന് മേലൊക്കെ ഉണ്ടാവുമെന്നറിയാം. ഈ സമയം അമ്മയുടെ ആത്മാവ് സ്വർഗത്തിലിരുന്ന് സന്തോഷിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എൻ്റെ മകള് നല്ലൊരു പുണ്യകർമ്മ പ്രവൃത്തിയാണല്ലോ അമ്മയുടെ ആത്മശാന്തിക്കായി ചെയ്തതെന്നോർത്ത് ഇന്നേ ദിനം ഈ കുടുംബത്തിനെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അവർ ഏത് അവസ്ഥയിലാണ് ആ അവസ്ഥയിലെല്ലാം ധാരാളം കൃപകൾ അനുഗ്രഹങ്ങൾ ഇവരുടെ ജീവിതത്തിന്മേൽ വർഷിക്കണമേ. കുടുംബത്തിലെ കുഞ്ഞുങ്ങളെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും അവരുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. രോഗപീഠകളിൽ നിന്ന് വിടുതലും സാമ്പത്തികമായ പ്രതിസന്ധിയിൽ ആശ്വാസവും കുടുംബത്തിൽ അസമാധാനത്തിൻ്റെയോ തിന്മയുടെ എന്തെങ്കിലും ശക്തികളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ദൈവം എടുത്തു മാറ്റി ശാന്തിയും സമാധാനവും സന്തോഷവും കൊണ്ട് നിറഞ്ഞ കുടുംബജീവിതം നയിക്കുവാൻ ഇവരെ അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളൊക്കെ മിടുക്കരായി പഠിക്കുവാനുള്ള കൃപാവരം കൊടുത്ത് നല്ല ഭാവിയിൽ എത്തിച്ചേരുവാൻ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിനം ഈ കുടുംബാംഗങ്ങളെ സ്നേഹതീരം മക്കളെ ഓർത്തതിനും സഹായിച്ചതിനും ഏറെ നന്ദി പറയുന്നു. ഇന്ന് സേവാസമിതിയുടെ 631-ാം ഘട്ടം സ്നേഹതീരത്ത് പൂർണ്ണമാകുമ്പോൾ നല്ല തമ്പുരാനെ ഇത്രയും ഘട്ടത്തിലൂടെ സേവാസമിതിയെ എത്തിച്ച കൃപയോർത്ത് നന്ദി പറയുന്നു. സേവാസമിതിയുടെ രക്ഷാധികാരിയായ രംഗൻ സാറിനെയും രക്ഷാധികാരിയായ ദിനി സാറിനെയും രംഗൻ സാറിനെയും ബിജുവിനെയും ഓരോ ഭാരവാഹികളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, സേവാസമിതിക്ക് ഇന്നോളം കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നതോടൊപ്പം ഓരോ സ്പോൺസേഴ്സിനെയും അവരുടെ കുടുംബത്തെയും പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. ദൈവം തമ്പുരാൻ അവരുടെ മേലൊക്കെ, അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലൊക്കെ കരുണ വർഷിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ധാരാളം സ്പോൺസേഴ്സിനെ കൊടുത്ത് സേവാസമിതിയെ മുന്നോട്ട് നയിക്കണമേ. അധ്വാനിക്കുവാനും ത്യാഗം ചെയ്യുവാനും പങ്കുവെക്കുവാനും ഒക്കെയുള്ള നല്ല മനസ്സുള്ള സേവാസമിതിയുടെ ഓരോ പ്രവർത്തകരെയും അവരുടെ കുടുംബത്തെയും അവരുടെ ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ ദൈവത്തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. നുപുര ജിനുവിനും കുടുംബത്തിനും എല്ലാവിധ നന്ദിയും സ്നേഹവും സേവാസമിതിയുടെ പേരിൽ ഞങ്ങളുടെ പേരിൽ പ്രത്യേകം അറിയിക്കുന്നു. ദയോടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവേ.
ആമേൻ.